നമസ്കാരം, Bharath Live-ലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കേസുമായി ബന്ധപ്പെട്ട് വലിയ കാടടച്ചുള്ള അന്വേഷണമാണ് എന്നൊക്കെയാണ് സി പി എം പറഞ്ഞുകൊണ്ടിരുന്നത്. ഏതായാലും എസ് ഐ ടിയുടെ അന്വേഷണവും കുറ്റപത്രം സമർപ്പിക്കലുമൊക്കെ അതിലൊക്കെ വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വർണ്ണക്കൊള്ളക്കേസിൽ വലിയ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നതെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. ഒരു ഭാഗിക കുറ്റപത്രം പോലും സമർപ്പിക്കാനാകാതെ അന്വേഷണ സംഘം ഇപ്പോഴും കുഴങ്ങുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മൂന്ന് മാസം കഴിഞ്ഞാൽ സ്വാഭാവികമായി ഇവർക്കൊക്കെ ജാമ്യം കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടി ഓരോരുത്തരായി പുറത്തേക്ക് വരികയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും തന്ത്രിയുടെയും ഒക്കെ ജാമ്യാപേക്ഷകൾ ഇനി കോടതിക്ക് മുന്നിലെത്തിയാൽ തീർച്ചയായും ഇവർക്കൊക്കെ ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. ശബരിമലയിലെ സ്വർണ്ണക്കേസിൽ കുറ്റപത്രം പോലും, ഭാഗികമായ ഒരു കുറ്റപത്രം പോലും സമർപ്പിക്കാനാവാതെ എസ് ഐ ടി കുഴങ്ങുന്നതിന്റെ കാരണം സി പി എമ്മിന്റെ ഇടപെടലാണെന്ന് നമുക്കറിയാം. അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. ഇപ്പോഴും അന്വേഷണ സംഘം അങ്ങനൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിലും കണ്ണിൽ പൊടിയിടാനെങ്കിലും തന്ത്രിയെയും അതുപോലെ തന്നെ പോറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒക്കെ അറസ്റ്റ് ചെയ്ത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ചിലരെ, ദേവസ്വം ബോർഡ് അംഗങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വലിയ നീക്കം നടത്തുന്നുവെന്ന് കാണിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് സ്വാഭാവികമായ ജാമ്യം പ്രതിപ്പട്ടികയിലുള്ളവർക്ക് ലഭ്യമാകാനുള്ള സാഹചര്യം ഇപ്പോൾ മുന്നിൽ കാണുകയും ചെയ്യുന്നു. ഏതാണ്ട് നടപടികൾ തുടങ്ങിയിട്ട് നാല് മാസത്തോളമായി. പലവട്ടം കോടതി എടുത്തിട്ട് അലക്കിയപ്പോഴാണ് പലരെയും അറസ്റ്റ് ചെയ്തത്. ശങ്കർദാസ് അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യാതെ കളിച്ച സാഹചര്യം നമുക്ക് അറിയാവുന്നതുമാണ്. അതായത് കുറ്റപത്രം നൽകിയില്ലെന്ന് മാത്രമല്ല, കുറ്റപത്രം ഇപ്പോഴും എത്ര പേരാണ് പ്രതിപ്പട്ടികയിൽ എത്തേണ്ടതെന്ന് പോലും ഒരു ധാരണയില്ല. കടകംപള്ളി സുരേന്ദ്രനെയും പി എസ് പ്രശാന്തിനെയും ഒക്കെ ചോദ്യം ചെയ്തെങ്കിലും അവരെയൊന്നും തൊടാതെ തന്ത്രിയെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് തന്ത്രി വരെ എത്തിച്ചു നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഇനി ഓരോരുത്തരായി ജാമ്യം നേടി പുറത്തേക്ക് വരാനുള്ള സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു അന്വേഷണം. ഈ അന്വേഷണത്തിൽ നിരന്തരം കോടതി അന്വേഷണ സംഘത്തെ കുറ്റപ്പെടുത്തിയിരുന്നു. പലപ്പോഴും പല ചോദ്യങ്ങളും കോടതി അന്വേഷണ സംഘത്തെ മുൻനിർത്തി തന്നെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഈ അന്വേഷണ സംഘം വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾക്ക് വിധേയമാകുന്നു എന്ന് ആദ്യം മുതൽ തന്നെ എല്ലാവരും പറയുന്നുമുണ്ട്, നമുക്ക് അറിയുകയും ചെയ്യാം. പ്രത്യേകിച്ച് ഇടത് സർക്കാർ ഭരിക്കുമ്പോൾ ഇടത് സർക്കാരിന്റെ മന്ത്രിയെയോ മറ്റുള്ളവരെയോ ഒന്നും അറസ്റ്റ് ചെയ്യാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ള സത്യം നമ്മുടെ കൺമുമ്പിലുണ്ട്. അപ്പോഴും അന്വേഷണ സംഘം വല്ലാതെ കുഴങ്ങുകയാണ്. ഏതായാലും തെളിവുകളുടെ കുറവ് ഉണ്ട് എന്ന് മനസ്സിലാക്കാനും ഇപ്പോഴും സാധിക്കുന്നു. ഈ ദ്വാരപാലക ശില്പത്തിന്റെയും അതുപോലെ തന്നെ കട്ടിളപ്പാളി കേസിന്റെയും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, ദേവസ്വം ബോർഡ് രണ്ട് പ്രസിഡന്റുമാരും രണ്ട് അംഗങ്ങളും തന്ത്രിയും ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. ഇതിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരായ മുരാരി ബാബു, എസ് ശ്രീകുമാർ, മുൻ executive officer D Sudheesh Kumar എന്നിവർ ഇപ്പോൾ തന്നെ ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. ഈ സാമ്പിളുകൾ ഇപ്പോഴും പരിശോധനയ്ക്ക് അയച്ചതിന്റെ ഫലം കിട്ടാതെ നൽകാനാവില്ല എന്നും ഉദ്യോഗസ്ഥർ കുറ്റപത്രം നൽകാനാവില്ല എന്നാണ് ഉദ്യോഗസ്ഥരുടെ വാദം. അന്വേഷണ സംഘത്തിന്റെ മുന്നിലെ പ്രധാന വെല്ലുവിളി തെളിവുകളുടെ അപര്യാപ്തതയാണ് എന്നാണ് സൂചന. നഷ്ടപ്പെട്ടതായി വരുന്ന സ്വർണം പൂർണ്ണമായി കണ്ടെത്തിയതോ എന്നതിൽ പോലും ഇതുവരെ വ്യക്തതയുണ്ടായിട്ടില്ല. സാമ്പിളുകൾ വീണ്ടും പരിശോധനയ്ക്ക് അയക്കും. അതിന്റെ ഫലം ലഭിക്കാതെ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതുവരെ നാലു മാസമായിട്ടും കുറ്റപത്രം സമർപ്പിക്കാതെ അന്വേഷണ സംഘം ഇരുട്ടിൽ തപ്പുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഒരു വ്യക്തമായ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ അന്വേഷണം വൈകിപ്പിക്കുന്നത് എന്ന സംശയവും ഇപ്പോൾ ഉണ്ട്. അതായത് കേസ് സി ബി ഐക്ക് കൈമാറണമെന്ന ആവശ്യവുമായി ബി ജെ പിയും എത്തിച്ചേർന്നിട്ടുണ്ട്. കേസ് സി ബി ഐക്ക് കൈമാറിയില്ലെങ്കിൽ യഥാർത്ഥ പ്രതികളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടോ മൂന്നോ മാസം ഇങ്ങനെ ഇട്ട് അന്വേഷണ സംഘം അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞ് തള്ളിക്കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പും കഴിഞ്ഞു പോകും. അല്ലെങ്കിൽ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയുണ്ടാകുന്ന ഓരോ നീക്കവും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് വളരെ തന്ത്രപൂർവ്വം അന്വേഷണ സംഘം ഇങ്ങനെ നീങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോടതിയുടെ പരിഗണനയിൽ ഇരുന്നിട്ട് പോലും നീതി കിട്ടാനാവാതെ കുഴങ്ങുകയാണ് ശബരിമല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശബരിമലയിലെ അവിടെ ഉണ്ടായ ആ പ്രശ്നം അതുമാത്രമല്ല, KERALA ത്തിലെ ക്ഷേത്രങ്ങളെല്ലാം തന്നെ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഓരോന്നായി വിവരങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. അതൊക്കെ പുറത്തു വരുമ്പോൾ എന്താകും അവസ്ഥയെന്നും തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല. ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്വേഷണം മന്ദഗതിയിൽ കൊണ്ടുപോകുന്നത് തെരഞ്ഞെടുപ്പിന് ശേഷം എന്തെങ്കിലും തീരുമാനത്തിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് വരെ ഇത് നീട്ടിക്കൊണ്ടുപോകാനുള്ള തന്ത്രപൂർവമായ നീക്കമാണ് നടത്തുന്നതെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല.